ഒരു കഥ കേട്ടാലോ? അവിചാരിതം. രചന അവതരണം AJITHA SATHYAN. രമ എന്നും പോസ്റ്റ്മാനെ പ്രതീക്ഷിച്ചിരിക്കും. താൻ എന്തു ഭാഗ്യദോഷിയാണ്, ഒരു ചെറിയ പണിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. ഈ വീട്ടിലാണെങ്കിൽ എന്നും ഓരോ അസ്വസ്ഥതകൾ. ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നു. എന്തു ചെയ്യും? ചില അത്യാവശ്യങ്ങൾക്ക് എടുത്ത ലോൺ പലിശയും പലിശയുടെ പലിശയുമായിരിക്കുന്നു. എത്രയോ പരീക്ഷകൾ കഴിഞ്ഞിരിക്കുന്നു. എന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കും. സന്ധ്യയാകുമ്പോൾ പതിവ് പോലെ അവൾ പിന്തിരിയും. പ്രായം കടന്നു പോകുന്നു. ഇനി എന്നാണ് ഒരു ഭാഗ്യം അവൾക്ക് വന്നു ചേരുക? ഓരോരോ ചിന്തകളുമായി ജീവിതം അങ്ങനെ നീളുന്നു. ഒന്നിച്ചു പഠിച്ച കൂട്ടുകാർ പലരും നല്ല നിലയിലായി. ജോലി കിട്ടുന്നതിനുള്ള പ്രായവും കഴിയാറായി. ഈ കഷ്ടപ്പാടുകൾ എന്നു തീരും ദൈവമേ? ജോലി കിട്ടിയിട്ട് മതി കല്യാണമെന്ന് പറഞ്ഞ് വന്ന ആലോചനകളെല്ലാം തടഞ്ഞു. ഇപ്പോൾ ജോലിയുമില്ല, കല്യാണവുമില്ല. ഓരോന്ന് ചിന്തിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഒന്ന് മയങ്ങിയത് എപ്പോഴാണെന്ന് അറിയില്ല. ഇളയ കുട്ടികൾ രണ്ടുപേരുണ്ട്. പെൺകുട്ടികളാണ്. അവർക്കും വിവാഹപ്രായമായിരിക്കുന്നു. അച്ഛൻ ഇളയവൾ കുഞ്ഞായിരിക്കുമ്പോൾ ചുമതലകളെല്ലാം അമ്മയ്ക്ക് വിട്ടുകൊടുത്ത് അങ്ങേ ലോകത്തേക്ക് യാത്രയായി. പാവം അമ്മ കൂലിപ്പണി ചെയ്ത് തളർന്നു. അങ്ങനെ നാളുകൾ പലത് കഴിഞ്ഞു. വിഷു അടുത്തു. തലേന്ന് അവർ ഒരു ചെറിയ സദ്യ ഒരുക്കി. പിറ്റേന്ന് മറ്റൊരിടത്ത് പോകാനുണ്ടായിരുന്നു. അവളും ഇളയ കുട്ടികളും അമ്മയും ആഹാരത്തിൻ്റെ മുന്നിലിരുന്നു. അത്ര സന്തോഷമൊന്നും തോന്നിയിരുന്നില്ല. പെട്ടെന്നാണ് പോസ്റ്റ്മാൻ്റെ വണ്ടി വന്നു നിന്നത്. അയാൾ ഒരു കവർ രമയുടെ കയ്യിൽ കൊടുത്തു. അവളത് ഒപ്പിട്ട് വാങ്ങി. തിടുക്കപ്പെട്ട് കവർ പൊട്ടിച്ചു. ഈശ്വര, എന്തു ദുരന്തമാകും പതിയിരിക്കുന്നത്, അവൾ മനസ്സിൽ വിചാരിച്ചു. അത്ഭുതം! തൻ്റെ ഭാഗ്യനക്ഷത്രം തെളിഞ്ഞിരിക്കുന്നു. ഒരു നിയമന ഉത്തരവായിരുന്നു അത്. അവിചാരിതമായി വന്ന സൗഭാഗ്യത്തിൽ രമ മതിമറന്നു. അവൾ ഓടിച്ചെന്ന് തൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ചു. വിവരം അറിഞ്ഞപ്പോൾ അമ്മയുടെയും മകളുടെയും നയനങ്ങളിൽ ആനന്ദാശ്രു നിറഞ്ഞു.